ഇത് നമ്മുടെ വേമ്പനാട് കോസ്റ്റൽ ഫാമ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രകൃതി നേഴ്സറിയുടെ ഫ്രണ്ടിൽ നമ്മുടെ കമ്പനിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ ബിജു അവരുടെ തെങ്ങാണ്. ഒരു 2-3 വർഷമായിട്ട് പറയത്തക്കതായ വലിയ കായ്കൾ ഒന്നോ രണ്ടോ വെള്ളമൊക്കെ കിട്ടുന്നതല്ലാതെ ഒന്നുമില്ല. അപ്പോൾ നമ്മളിന്ന് വേമ്പോ സമൃദ്ധി ജൈവവളം മെഷീൻ ഉപയോഗിച്ച് കുഴിയെടുത്ത് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു 3 മാസം, ഇപ്പോൾ ഡിസംബറാണ്, മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി നമുക്കൊരു നല്ലൊരു വിളവ് ഈ തെങ്ങിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കതെല്ലാവരും കാണിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ TLMEK 180-ാം നമ്പർ പോസ്റ്റിൽ നിന്നും ഒരു 5 മീറ്റർ, ഏകദേശം ഒരു 5 മീറ്റർ അകലെയാണ് ഈ തെങ്ങ് നിൽക്കുന്നത്. ആ പോസ്റ്റിനോട് ചേർന്ന് തന്നെ മറ്റൊരു തെങ്ങുണ്ട്. അതിൽ അത്യാവശ്യം വെള്ളക്കാപിടുത്തമുണ്ട്. അത് ലൈനിന്റെ മുകളിൽ നിൽക്കുന്നതാണ്. ഓക്കെ, ഒരു മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി ഇതിന്റെ ഒരു അടുത്തൊരു ചിത്രീകരണം നമുക്ക് നടക്കുവാൻ സാധിക്കും. തീർച്ചയായും നല്ലൊരു സമൃദ്ധമായൊരു വിളവ് നമ്മുടെ വേംകോ സമൃദ്ധി ജൈവവളത്തിലൂടെ നമുക്ക് ലഭിക്കും. നമ്മുടെ മറ്റൊരു പ്രോഡക്റ്റാണ് വേമ്പനാട് കോസ്റ്റൽ ഫാമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ കേരമിത്രാമൃതം ജൈവലായിനി. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു ജൈവലായിനി ഇല്ല തെങ്ങിന്. തെങ്ങിന്റെ പൂമ്പടപ്പ്, ചെല്ലി രോഗം, അതുപോലെ തന്നെ ചൊട്ട കരിച്ചിൽ, വെള്ളയ്ക്ക ഒഴിച്ചിൽ, ഓല കരിച്ചിൽ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ രോഗങ്ങളെയും ചെറുത്തു പ്രതിരോധിക്കുന്ന ഒരു ഔഷധമാണ്. അത് കണ്ണിലൊഴിച്ചാൽ പോലും കേടില്ലാത്തൊരു മരുന്നാണ്. പക്ഷേ അത് തെങ്ങിനെ 100 ദിവസത്തോളം ചെല്ലിയെ പ്രതിരോധിക്കും. അപ്പോൾ കേരമിത്രാമൃതം ജൈവലായിനി വേമ്പനാട് കമ്പനിയുടെ മറ്റൊരു പ്രോഡക്റ്റാണ്. പിന്നീട് കാണാം തെങ്ങിന്റെ വിശേഷം.